ഇപ്രാവശ്യത്തെ പവർ ടീം കരുതിക്കൂട്ടി തന്നെയാണ് പ്രതികാര ദാഹികളായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതെ, നമ്മൾ എന്തൊക്കെ വന്നാലും ശരി ഈ റിയൽ ഫേസിൽ തന്നെ നിൽക്കും, ഈ രൂപത്തിൽ തന്നെ നിൽക്കും. അടുത്ത ആഴ്ച പുറത്തിറങ്ങി നോമിനേഷനിൽ വന്നാലും കുഴപ്പമൊന്നുമില്ല. അൻസിബ, അഭിഷേക്, നോറ, അതേപോലെ റസ്മിൻ. റസ്മിനാണ് കൂട്ടത്തിൽ ഇച്ചിരി ഒരു തണുത്ത ആള്. ബാക്കി മൂന്ന് പേരും പ്രതികാരദാഹികളായിട്ടാണ് ഇരിക്കുന്നത്. അടുത്ത ആഴ്ച ഈ പവർ ടീമിൽ ആര് കയറണം എന്നുള്ളൊരു ആശങ്ക അവർക്കുണ്ട്. സിജോയും ജാസ്മിനും കേറുവോ, കേറട്ടെ എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. എന്തായാലും അൻസിബയുടെ ടാർഗറ്റ് ഇപ്പം ഡയറക്റ്റ് ഹിറ്റായ നമ്മുടെ ജാസ്മിനാണ്. അതെ, ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ അത് തെളിയിച്ചിരിക്കുകയാണ്. അതെ, തെളിയിച്ച് തന്നെ ഇരിക്കുന്നത്. എവിടെ നിന്നൊക്കെയോ കാരണങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ജാസ്മിനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അൻസിബയുടെ ഗെയിം ഈ ആഴ്ച ഓണായിരിക്കുകയാണ്. പുള്ളിക്കാരിക്ക് ഗബ്രി ഔട്ടായ ശേഷം പത്തരട്ടിയല്ല നൂറിരട്ടി കോൺഫിഡൻസ് കൂടിയിട്ടുണ്ട്. ഇനി അൻസിബ ഇനി പവർ ടീമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഈ കളി ഉണ്ടാകുമോ അതോ ബെഡിലേക്ക് ഒതുങ്ങുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എൻ്റെ പൊന്നോ, അൻസിബ ഒരു രക്ഷയില്ല കേട്ടാ, ഒരു രക്ഷയില്ല. അൻസിബയ്ക്ക് പറ്റിയ ആൾക്കാരാണ് പവർ റൂമിൽ കിട്ടിയിരിക്കുന്നത്. അതായത് നോറ, അതേപോലെ റസ്മിൻ, അതുപോലെ അഭിഷേക്, ഇവരെല്ലാവരും പറ്റിയ ആൾക്കാരാണ്. ഇവരും ടോട്ടലി പ്രതികാരദാഹികളായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. കൂട്ടത്തിൽ റസ്മിൻ ഇച്ചിരി അയഞ്ഞ മട്ടാണ്. ബാക്കി രണ്ടുപേരും എല്ലാം ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. ഇവരുടെ ടാർഗറ്റും ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പവർ ടീം ടോട്ടലി കുറച്ച് പവർ കൂടുതലാണ്. ഇവർക്കെതിരെ കംപ്ലൈന്റ് വരുമെന്ന് ഇവർക്ക് തന്നെ അറിയാം. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മളെ ഇട്ട് ചവിട്ടി കൂട്ടുമെന്ന് അൻസിബ പറഞ്ഞു. കുഴപ്പമില്ല, ചവിട്ടി കൂട്ടട്ടെ, നോമിനേഷനിലും ഇടട്ടെ, ഒരു പ്രശ്നമില്ല. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഇവർ കളിക്കുന്നത്. ഒരു പേടിയില്ലാണ്ട് കളിക്കുന്ന ഒരു പവർ ടീമിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സത്യമായിട്ടും ഒരു പേടിയില്ല. പക്ഷെ എന്റർടൈൻമെന്റ് ഫാക്ടർ ഇല്ലാണ് ഇവർ ഈ പവർ ടീമിൽ. എന്റർടൈൻമെന്റ് ഫാക്ടർ ഇല്ല, പക്ഷേ പവർ പവറായിട്ട് തന്നെ യൂസ് ചെയ്യുന്ന ഒരു പവർ ടീമാണിത്. നമ്മുടെ സിബിന്റെ പവർ ടീമിനകത്ത് നിന്ന് എന്റർടൈൻമെന്റ് ഫാക്ടർ ഉണ്ട്, ഒരുപാട് ഫാക്ടർ ഉണ്ടായിരുന്നു കുറെ. അപ്പൊ ഇതിനകത്ത് പറഞ്ഞാൽ കൂടുതലും എനിക്ക് തോന്നുന്നു ടാർഗറ്റാണ്. ഗ്രഡ്ജ് എന്നും വേണമെങ്കിൽ പറയാം, പക്ഷെ അത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഗ്രഡ്ജ് ആയി അതിനകത്ത്. ഇപ്പൊ സിജോയ്ക്കും തിരിച്ച് ഇങ്ങോട്ട് ഗ്രഡ്ജാണ് നോറ എടുത്ത്. അതുകൊണ്ട് നമുക്ക് വൺ സൈഡ് ഗ്രഡ്ജ് എന്ന് പറയാൻ പറ്റൂല, വൺ സൈഡ് ഗ്രഡ്ജ് എന്ന് പറയാൻ പറ്റൂല. ജാസ്മിന്റെ ടാർഗറ്റും ഏകദേശം അൻസിബയും ടാർഗറ്റ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഗ്രഡ്ജ് എന്ന് സിജോയ് തിരിച്ചിങ്ങോട്ട് ഞാൻ ഹോസ്പിറ്റലിൽ മൂത്രമൊഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഓർത്തോണ്ടിരുന്നത് നോറയെ മാത്രമാണ്. ഏ ആ നോറയാണ് കാരണം. അപ്പൊ അതും എപ്പം നോക്കിയാലും നോറ നോറ നോറ, അപ്പൊ അതും ഗ്രഡ്ജ് തന്നെയാണ് ഇങ്ങോട്ടും. സോ എല്ലാം ഈക്വലി അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ അത് പവർ ടീമിൽ കയറി ആ പവർ വെച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ അൻസിബയും അഭിഷേകും ഒക്കെ. അപ്പൊ ഇത് എവിടം വരെ പോവും, ഇത് പ്രേക്ഷകരിലേക്ക് എങ്ങനെ എത്തും എന്നുള്ളത് ഈ ആഴ്ച കഴിഞ്ഞതിന്റെ റിസൾട്ടിൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഇവർ നോമിനേഷനിൽ വരുമ്പോൾ അറിയാം. പിന്നെ ഇത് ഇവർ പവർ ടീമിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് നിൽക്കുമോ ഈ ഒരു സംഭവം? ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, അൻസിബ പുറത്തേക്ക് ഇറങ്ങി കളിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും, നേരിട്ട് ഓൺ ഫേസ് ടു ഫേസ് കളിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എന്തായാലും ജാസ്മിൻ്റെ ജാസ്മിനാണ് അൻസിബയുടെ ടാർഗറ്റ്, അത് ഉറപ്പാണ്, ഉറപ്പല്ല തെളിഞ്ഞ കാര്യമാണ്. ജാസ്മിനാണ് അൻസിബയുടെ ടാർഗറ്റ്. ആരെങ്കിലും ജാസ്മിനെ ടാർഗറ്റ് ചെയ്താൽ എന്തായിരുന്നാലും പ്രേക്ഷകരുടെ ശ്രദ്ധ അവർ നേടും, പ്രേക്ഷകരിലേക്ക് അവർ എത്തും എന്നുള്ളത് അൻസിബയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് നിൽക്കുകയാണ്. ഇനി ഡയറക്റ്റ് ഹിറ്റ് എപ്പോഴാണെന്നാണ് എനിക്കറിയേണ്ടത്. അതായത് ഡയറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തത് ജാസ്മിനെ ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ വെർബലി ഹിറ്റ് ചെയ്തു. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴായിരിക്കും? എന്തായാലും ജാസ്മിൻ്റെ ആ ഒരു ലെവൽ ഓഫ് ആ രീതി, ആ ടോക്കിലേക്ക് എന്തായാലും അൻസിബ എത്തത്തില്ല. അൻസിബ ഇങ്ങനെ ചെവി മൂടി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ നിന്ന് എടേ അങ്ങനെ ഒരു രീതിയിൽ വരൂല. ഇങ്ങനത്തെ ഹിറ്റേ അൻസിബയിൽ നിന്ന് പ്രതീക്ഷിക്കുകയുള്ളൂ. ഇനി ഇതിൻ്റെ അപ്പുറം ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കിടക്കയല്ലേ കുറച്ച് ദിവസങ്ങൾ. അപ്പോൾ എന്തായാലും പവർ ടീമുകാർ സാബുമോനെ പിടിച്ചിരുത്തിയിട്ട് പറയാണ്, ശരണ്യനെ നമ്മൾ മനഃപൂർവ്വം തന്നെയാണ് ഇത് എടുത്തിട്ടത്. നോമിനേഷൻ്റെ കാര്യവും എല്ലാ കാര്യവും ക്ലിയർ. ഇപ്പോൾ ലാലേട്ടൻ വന്ന് ചോദിച്ചാൽ ഇവർക്ക് പറയാൻ പോയിന്റ്സ് ഉണ്ട്. അല്ലാണ്ട് ശരണ്യനെ നമ്മൾ വെറുതെ ഇട്ടതാണ്. എല്ലാത്തിനും പോയിന്റ്സ് അൻസിബയും കൂട്ടരും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഗ്യാങ്ങിനെ റെഡിയാക്കുന്നതും ഗ്യാങ്ങിനെ കൊണ്ടുപോകുന്നതും അപ്പൊ പവർ ടീം എന്ന് പറഞ്ഞ സംഭവത്തെ കൊണ്ടുപോകുന്നത് അൻസിബ തന്നെയാണ്. അതിൻ്റെ വോയിസ് അതിനകത്ത് വെറും ഗ്രഡ്ജ് മാത്രമൊന്നും പറയാൻ പറ്റത്തില്ല. അതിനകത്ത് പോയിന്റ്സ് ഉണ്ട്, പോയിന്റ്സ് ഉണ്ട്, പറയാൻ പോയിന്റ്സ് ഉണ്ട്. കേട്ടിരിക്കുന്ന ആള് ഓ ശോ ശരി ഇത് സെറ്റാണ് എന്ന് പറയില്ല. പോയിന്റ്സ് ഉണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള പോയിന്റ്സ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് ക്ലീനിങ് റൂമിൽ നമ്മൾ ക്ലീനിങ്ങിന് എക്സ്ട്രാ നമ്മൾ കൊടുത്തു ജാസ്മിനും സിജോയ്ക്കും. അപ്പോൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. അവർക്ക് മാത്രമേ എതിർപ്പുണ്ടായിരുന്നുള്ളൂ, ബാക്കി ആർക്കും ഒരു കുഴപ്പമില്ല. അതെന്തുകൊണ്ട് അവർക്ക് എതിർപ്പ്? അപ്പോൾ അവരുടെ ശരിക്കുമുള്ള സ്വഭാവം നമ്മൾ എക്സ്പോസ് ചെയ്തു. ഇതൊക്കെ പറഞ്ഞ് സാബുമോൻ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാണ് നന്ദന, അത് കഴിഞ്ഞ് പിന്നെ ഹോട്ട മോർണിംഗ് ആക്ടിവിറ്റി. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഹോട്ടൽ ആരംഭിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു മീറ്റിംഗ് ആണ്. എച്ച് ആറും പവർ ടീമും പിന്നെ സാബുമോനും കൂടി വേണം. അതിനകത്ത് ആരൊക്കെയാണ് ഏറ്റവും വേസ്റ്റ്, ആരൊക്കെയാണ് ഏറ്റവും നല്ല പെർഫോമൻസ് എന്ന് പറയണം. അപ്പോൾ ഉടനെ തന്നെ അൻസിബ, അപ്പം അത് കഴിഞ്ഞിട്ട് സാബുമോനും ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആദ്യം തന്നെ പറയുന്നത് ഋഷിയാണ്. ഋഷി എച്ച് ആർ. എല്ലാവരും പറയണം കേട്ടോ, മാറ്റങ്ങൾ എല്ലാവരും പറയണം. അപ്പോൾ ഇവിടെ ഫുൾ അലമ്പായിരുന്നു. ആര്? പവ നമ്മുടെ അപ്സരയുടെ ടീം. അപ്സരയുടെ ടീം ഫുൾ അലമ്പായിരുന്നു എന്നാണ് ആര് പറയുന്നത്? ഋഷി പറയുന്നത്. അപ്പൊ അപ്സരയാണ് വേസ്റ്റ് പെർഫോമർ. പിന്നെ നല്ലത് സായി. അത് കഴിഞ്ഞിട്ട് നോറ. നോറ ഇവിടെ വന്ന് പറയുന്നത് ശ്രീരേഖ സെക്യൂരിറ്റി ആയിട്ട് നന്നായിട്ട് നിന്നു, റോള് മൊത്തം ചെയ്തു, പാട്ട് പാടി, നമ്മുടെ സാബു മോൻ്റെ കയ്യിൽ നിന്ന് എക്സ്ട്രാ പൈസ മേടിച്ചു. പിന്നെ വേസ്റ്റ് ജിൻഡോയാണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ, കിച്ചൺ ഡ്യൂട്ടി കൊടുത്തിട്ടും ചീഫ് ഷെഫിൻ ചീഫ് ഗസ്റ്റിൻ്റെ പുറകെ നടന്നു. അത് കറക്റ്റാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം കറക്റ്റ് പോയിന്റാണ് പറഞ്ഞത്. അപ്പം ചീഫ് ഗസ്റ്റിൻ്റെ പുറകെ നടച്ചേ ഗസ്റ്റിൻ്റെ പുറകെ നടന്നു ചീഫ് ഷെഫ്. അത് പുറത്ത് നടക്കാൻ പാടില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ബിഗ് ബോസ് അവർക്ക് എന്താണ് എന്ത് കൊടുത്തിരുന്നു?
വാർണിംഗ് കൊടുത്തിരുന്നു നമ്മുടെ ജിൻഡോയ്ക്ക്. പിന്നെ അർജുനും ശ്രീതു നല്ലതുപോലെ ചെയ്തു, അതുപോലെ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അഭിഷേക് വന്നിട്ട് ബെസ്റ്റ് പെർഫോമൻസ് ശ്രീരേഖ പറയുന്നത്. ക്യാരക്ടർ ഇട്ടിട്ടില്ല, സല്യൂട്ട് അടിച്ചു, ഈഗോ ഇല്ലാതെ. വേസ്റ്റ് പെർഫോമൻസ് പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് ടീമിനെയാണ്. പുറകെ നടന്ന് ശല്യം ചെയ്ത് പെടുത്തുന്ന പോലെ അപ്സരേനെയാണ് പറയുന്നത്. പെർഫോമൻസും പ്രാങ്കും ഒക്കെ നന്നായിട്ട് ചെയ്തു, പക്ഷേ ഇങ്ങനെ കൂടുതൽ ശല്യമായിട്ട് തോന്നി. ഇനിയാണ് അൻസിബ. അൻസിബ വന്നിട്ട് ബെസ്റ്റ് ശ്രീതുവിനെ പറയുന്നു, ബെസ്റ്റ് പെർഫോമറാണ്, നീറ്റും എന്താണ് ഈഗോ ഈഗോയൊന്നും ഇല്ലായിരുന്നു, നല്ല നീറ്റായിട്ട് കാമായിട്ട് ചെയ്തു. വേസ്റ്റ് പെർഫോമർ കേട്ടോ ജാസ്മിൻ, മാനേഴ്സ് ഇല്ല, കൾച്ചർ ഇല്ല. അതെ, അപ്പോൾ ചുമ്മാ ഗസ്റ്റ് ഗസ്റ്റുമായിട്ട് ഇന്ററാക്ട് ചെയ്ത സമയത്ത് ബാക്കിൽ നിന്നിട്ട് ചായ സ്പൂൺ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. അത് വളരെ മാനർലെസ് ആണ്, അത് വളരെ മോശമാണ്. പിന്നെ പ്രാങ്കൊക്കെ അതിമനോഹരമായി ചെയ്തു പോലും. അപ്സരയുടെ ഗ്യാങ് ഒരു പ്രശ്നവും വരുത്തിയില്ല പോലും. ഓ അയ്യോ, അൻസിബ കണ്ടിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. അൻസിബയുടെ കണ്ണ് അടഞ്ഞിരുന്നു കേട്ടാ. അപ്സരയുടെ ഗ്യാങ് ഒന്നും ചെയ്തിട്ടില്ല, നല്ല അതിമനോഹരമായി പ്രാങ്ക് ചെയ്തു. ശരി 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 ചെയ്തു. പക്ഷേ ബേസിക് പുരോഗതി, അതായത് ജാസ്മിൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വേറെ ഒരു ഹോട്ടലിലും എടുക്കത്തില്ല, അതിനുള്ള ബേസിക് മാനേഴ്സും കൾച്ചറും ഇല്ല, അതുകൊണ്ട് ജോലിയിൽ നിർത്തത്തില്ല എന്നാണ് അൻസിബ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മറവിൽ പുള്ളിക്കാരി എല്ലാം പറഞ്ഞു തീർക്കുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്ത്. അതെ, ഇതിൻ്റെ മറവിൽ. പക്ഷെ ജാസ്മിൻ പ്രൊവോക്ഡ് ആവുന്നില്ല. അത് കഴിഞ്ഞ് റസ്മിൻ നല്ല നല്ല ഡ്യൂട്ടി ചെയ്തത് അർജുനാണ്. അത് മാത്രമല്ല നല്ല സെർവ്, അതായത് റൂം സർവീസൊക്കെ നന്നായിട്ട് ചെയ്തു. വേസ്റ്റ് ആയിട്ടുള്ളത് ഹൗസ് കീപ്പിംഗ് ആണ്, സിജോ പുള്ളിക്കാരിയുടെ ടാർഗറ്റ്. അപ്പം ഇഷ്ടമില്ലാത്ത പോലെ ബിഹേവ് ചെയ്തു, അത് കറക്റ്റ് തന്നെയാണ് കേട്ടോ. സിജോയും ഇവരുടെ ടാർഗറ്റ് ഇവർ കറക്റ്റാണ് ചെയ്യുന്നത്, പോയിന്റ്സ് പറയുന്നത് കറക്റ്റാണ്. സിജോയും ജാസ്മിനും ബിഹേവ് ചെയ്തത് ഇപ്പം നമ്മളെ പിരിച്ചുവിടും, ഇപ്പം നമ്മളെ പിരിച്ചുവിടും. അത് സിജോ പറഞ്ഞ് എന്നെ പിരിച്ചുവിടാനാണ് ഇരുന്നത്, അങ്ങനെ പിരിച്ചുവിട്ടിരുന്നെങ്കിൽ എൻ്റെ അടുത്തൊരു പ്ലാൻ ബി ഉണ്ടായിരുന്നു. പക്ഷെ പിരിച്ചു വിട്ടതുമില്ല, പ്ലാൻ ബി ഏറ്റതുമില്ല, ടോട്ടലി കണ്ടതുമില്ല. അപ്പോൾ ഈഗോ ഉള്ളതുപോലെ തോന്നി. അത് കഴിഞ്ഞ് സാബു ചേട്ടൻ പറയുന്നു, സാബു മോൻ നല്ല പെർഫോമർ ആരായിരുന്നു? അപ്പം സെക്യൂരിറ്റി അടിപൊളിയായിരുന്നു, പുള്ളിക്കാരൻ വലിയ എടുത്തൊന്നും പറഞ്ഞില്ല കേട്ടാ. കിച്ചൺ ടീം ഒരു സംശയമുണ്ടേ, ആ ഉള്ളിവട എവിടെ പോയി? അതായത് ബസ്സടിച്ചപ്പോൾ എല്ലാവരും കൂടെ എന്ത് സാബു മോൻ, എന്ത് ഗസ്റ്റ്, എന്ത് വിന്നർ, പോകാൻ പറ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ അതെടുത്ത് തിന്ന്. പിന്നെ അപ്പോഴത്തേക്ക് വേസ്റ്റ് പെർഫോമർ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് അപ്പോഴത്തേക്കും ബസ്സടിച്ചു. ഇനിയാണ് ഇവിടെ ശരണ്യ അർജുനോട് ഞാനേ എന്നെ പവർ ടീമിൽ നിന്ന് ഇറക്കി ഡയറക്റ്റ് നോമിനേഷൻ ഇടാൻ അസൂയയാണ് എന്നൊക്കെയാണ് ശരണ്യ പറയുന്നത്. ശരണ്യ ഭയങ്കര ഓഫ് ട്രാക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഗെയിം ഇവിടെ ഗെയിം അങ്ങ് എവിടെയോ കിടക്കുന്നത്, ശരണ്യ അങ്ങോട്ട് എവിടെയാണ് പോണത്. ജിൻഡോയും ജാസ്മിനും ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴത്തേക്ക് നോറ സ്മോക്കിംഗ് റൂമിൽ പോയിട്ട് സ്മോക്കിംഗ് ഏരിയയിൽ അടുത്ത് പോയിട്ട് പഴമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പം കുഴപ്പമൊന്നുമില്ലടേ, ജിൻഡോയും ജാസ്മിനും ഇവർ രണ്ടുപേരും ഒരു കോംബോ ആയിട്ട് മാറാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അങ്ങനെയല്ല കോംബോ. അപ്പം എന്തോ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. ലാലേട്ടൻ്റെ മുന്നിൽ സ്മോക്കിംഗ് ഏരിയ കാണുമ്പോഴേ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുഴപ്പം കാണില്ലല്ലോ അപ്പൊ ഋഷി, അവൾ അടുത്തൊന്നും പോയില്ലല്ലോ, അടുത്തല്ലേ നിന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അടുത്ത് അൻസിബ അഭിഷേകും പറയുന്നുണ്ട്, ഗസ്റ്റ് കളിക്കുവോ സാബു മോനും ഇനി വരാൻ പോണ ഗസ്റ്റുകളും കളിക്കുവോ? ഒരാളെ അല്ലെങ്കിൽ ഒരു ടീമിനെ പവർ ടീമിലേക്ക് കയറ്റാൻ, എവരെ കയറ്റാൻ വേണ്ടി? ആ കളിക്കട്ടെ, കളിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഇവിടെ കയറി ഇരിക്കും, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പൊ അഭിഷേക് പറഞ്ഞു ഞാൻ അടുത്ത ആഴ്ച ഇറങ്ങി കളിക്കും, കുഴപ്പമൊന്നുമില്ല. അവർ ലീസ്റ്റ് ബോധേഡാണ് അവർ. അത് കഴിഞ്ഞ് ഡൈനിങ് ഏരിയയിൽ ഇരിക്കുമ്പോഴത്തേക്കും ജാസ്മിനും ജിന്റോയും സാബുവും ഒക്കെ ഭയങ്കര ഫണ്ണായിരുന്നു. അതിനിടയിൽ കൂടെയാണ് അപ്സര റൂമിൽ നിന്ന് ഇറങ്ങി കൊടുത്തല്ലോ, അപ്പൊ അതെ കളിയാക്കിയൊന്നും വേണ്ട ആൾക്കാർ, അതുകൊണ്ട് നമുക്ക് ഇരുപത്തഞ്ച് പോയിന്റാണ് കിട്ടിയത് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ഒരു വിഷമമുണ്ട്, മൊത്തത്തിൽ പ്രതികാരദാഹിയായിട്ട് പുള്ളിക്കാരി തുടങ്ങുന്നുണ്ട്. സി ആര്? നമ്മുടെ അപ്സര. ഇവിടെ സിജോ സാബുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് പ്ലാൻ ബി ആയിരുന്നു, നമ്മളെ പുറത്താക്കുമെന്ന് വിചാരിച്ചു. സിജോയ്ക്ക് പ്ലാനുകൾ മാത്രമേ ഉള്ളൂ, എക്സിക്യൂഷൻ കാണുന്നില്ല. എക്സിക്യൂഷൻ വളരെ കുറച്ചേ കാണുന്നുള്ളൂ. അതും കൂടി കണ്ടാലേ സിജോ കയറി വരത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പവർ ടീം ഒന്നും പറയാനില്ല, എൻ്റെ പൊന്നോ, ഒരു ഒന്നൊന്നര പവർ ടീമാണേ. പവർ മാത്രം, എൻ്റർടൈൻമെൻ്റ് ഇല്ല, പക്ഷെ പവർ മാത്രം. അപ്പം നിങ്ങൾ പറയുക, അൻസിബയുടെ ഗ്രാഫ് നന്നായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ഇനി പവർ ടീമിൽ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെയും ബെഡിലേക്ക് ഒതുങ്ങുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. എനിക്ക് തോന്നുന്നു അൻസിബ ഋഷിയിലേക്ക് ഒതുങ്ങും. ഇപ്പം അൻസിബയുടെ ഒരു ഒരു നെഗറ്റീവ് ഇപ്പം ഋഷി മാത്രമാണ്. കാര്യം ഋഷീനെ ഓവർ ഇത് ചെയ്യുന്നു, കുറേ ഋഷീനെ ഒതുക്കി നിർത്തുന്നു, അല്ലെങ്കിൽ ഋഷീനെ കുറേ ഷാഡോ ചെയ്യും, ഷാഡോ ചെയ്യുന്നല്ല, ഋഷീനെ ഭയങ്കരമായിട്ട് ഋഷി എന്തൊക്കെ പറഞ്ഞാലും ഋഷിക്ക് എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതൊക്കെ പോസിറ്റീവാക്കി കാണിക്കുന്നു. അത് മാത്രമേ ഉള്ളൂ. ബാക്കി ഗെയിം വൈസ് പുള്ളിക്കാരി മുന്നോട്ടാണ് പോണത്. എല്ലാവരെയും കുറ്റം പറയുന്നുണ്ട്. അത് കുറച്ച് ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം വേറെ ലെവലായിട്ട് മാറും. അൻസിബയുടെ ഗെയിം നമുക്ക് കണ്ടറിയാം എങ്ങോട്ടേക്കാണ് പോകണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.